ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖം തന്നെയല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. പുഴയിലൊക്കെ നല്ലോണം വെള്ളം കൂടിയിട്ടുണ്ട്. ഇനി കുളിക്കാനൊന്നും പോകൽ നടക്കൂല, നല്ല വെള്ളമാണ് കേട്ടോ പുഴയിലൊക്കെ. അപ്പം ഇന്ന് രാവിലെ തന്നെ ഇന്ന് കുറച്ച് നേരം വൈകിട്ട് എണീക്കാൻ, ഒന്ന് ഉറങ്ങിപ്പോയി, എണീക്കാൻ കുറച്ച് നേരം വൈകി. അപ്പം രാവിലത്തെ ചായ ഉണ്ടാക്കണതും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതും ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. പെട്ടെന്ന് പെട്ടെന്ന് കണ്ട് എല്ലാം ചെയ്ത് തീർത്തു. കാരണം സ്കൂളുള്ളതുകൊണ്ട് ചോറും ഒക്കെ ഉണ്ടാക്കണം, കുട്ടികൾക്ക് കൊണ്ടുപോകാൻ ചോറും ഒക്കെ വേണം. അപ്പം എല്ലാം പെട്ടെന്നാണ് തീർത്ത്, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതാ ചായയൊക്കെ കുടി കഴിഞ്ഞിട്ട് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ, അതൊക്കെ കഴുകി വെക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്, മറക്കാതെ ചെയ്യണം കേട്ടോ. വീഡിയോക്ക് സൗണ്ട് കൊടുക്കുമ്പോഴേ മഴൻ്റെ ഒരു ഒച്ച ഇങ്ങനെ കേക്ക് ഉണ്ടാവൂലേ, ചെറിയ നല്ല മഴയാണ്. ഇപ്പോൾ ഞാൻ സൗണ്ട് കൊടുക്കുന്ന സമയത്തൊക്കെ നല്ല മഴയാണ്, മഴ നല്ലോണം പെയ്യും, അതേമാതിരി നിൽക്കും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇപ്പോൾ കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിൽ തന്നെ ഇനി ഉരുൾപൊട്ടലും ഒക്കെ ഉണ്ടായിരുന്നത് വയനാട്ടിൽ, മുണ്ടക്കൈ അവിടെയൊക്കെ. അപ്പോൾ ഇനി ഇപ്രാവശ്യം ഒന്നും ഇല്ലാതെക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം പടച്ചോനോട്. എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ. മഴ ഒന്ന് ചോരുന്ന സമയം കൊണ്ട് ചെറുതായിട്ടൊന്ന് ചോരും. അപ്പോൾ ഞാൻ വേഗം പോയി അങ്ങനെ മുറ്റടിക്കലാണ് കേട്ടോ. അപ്പോൾ പകുതി മുറ്റടിച്ച ഇതാകുമ്പോത്തിന് പിന്നെയും മഴ നല്ലോണം പെയ്യും, അപ്പോൾ കയറും. പിന്നെ ചോരുമ്പോൾ ഒന്നും കൂടി പോയി മുറ്റടിക്കും. അങ്ങനെ ആ പണിയാണ് തീർത്തു കേട്ടോ. പിന്നെ അതാ ചോറൊക്കെ രാവിലെ തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇനിയിപ്പോൾ ഏതായാലും സ്കൂൾക്ക് കൊണ്ടുപോകണമല്ലോ. ഞാൻ ചോറ് പാത്രത്തിലാക്കണുണ്ട്. പിന്നെ ഉപ്പേരിയായിട്ട് ഉണ്ടാക്കിയത് ക്യാരറ്റും സവോളയും ഒക്കെ ഇട്ടുങ്ങാണ്ട് പിന്നെ പച്ചമുളകും തേങ്ങയും ചതച്ച് അങ്ങനെ ഒരു ഉപ്പേരിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇതേപോലെ ചോറ് പാത്രത്തിലാക്കിങ്ങാണ്ട് അതേപോലെ ഒരു ഉപ്പേരിയും മാത്രമേ ഉള്ളേനി കേട്ടോ. പാത്രത്തിലാക്കി കുട്ടികൾക്ക് കൊടുത്തയച്ചപ്പോൾ ഇങ്ങനെ കമൻറ്റ് വന്നിട്ടുണ്ടേനി, ഒരു കൂട്ടാൻ മാത്രമേ മതിയോ, ഒരു മുട്ട എന്തെങ്കിലും പൊരിച്ചു കൊടുത്തൂടെ എന്നൊക്കെ ചോദിച്ചങ്ങാണ്ട്. അപ്പം കുട്ടികൾക്ക് വേണ്ടായിട്ടാണ്, അല്ലാതെ എനിക്ക് മടി ഉണ്ടായിട്ടോ ഉണ്ടാക്കി കൊടുക്കാൻ ഇതായിട്ടോ ഒന്നുമല്ല. അവർക്ക് ഇങ്ങനെയൊക്കെയാണ് ഇഷ്ടം. മുട്ട കൂടുതലും അങ്ങനെ കൊണ്ടുപോകലില്ല സ്കൂൾക്ക്, അങ്ങനെ മുട്ട അങ്ങനെ കൊണ്ടുപോകില്ല. ഇറച്ചിയൊക്കെ ആണെങ്കിൽ കൊണ്ടുപോകും. മുട്ട അങ്ങനെ പൊരിച്ചു കൊടുത്താൽ വേണ്ടാന്ന് പറയലാണ്. അപ്പം ഞാനങ്ങനെ അത് ചെയ്ത് കൊടുക്കലില്ല. അപ്പോൾ സ്കൂൾ ബസ് വരുന്ന ടൈം എട്ട് അമ്പതൊക്കെ ആകുമ്പോഴാണ് കേട്ടോ. മദ്രസ ഇട്ട് വരുമ്പോഴത്തേന് തന്നെ ഏഴേ മുക്കാലൊക്കെ ആവും. മദ്രസ പിന്നെ ആറേകാലാകുമ്പോൾ തുടങ്ങും, ഏഴേ മുക്കാലാകുമ്പോഴത്തേന് പെരിയിലെത്തും ചെയ്യും. പിന്നെ വന്നിട്ട് കുളിയും ചായ കുടിക്കലും ഒരുങ്ങലൊക്കെ കഴിയുമ്പോഴത്തേന് തന്നെ സമയമാവും. അപ്പം പിന്നെ ഇവർ പോയിട്ടാണ് ഞാൻ അടിച്ചു വാരി തുടക്കലൊക്കെ ചെയ്തത്. സ്കൂളുള്ളൊരു ദിവസമാകുമ്പോൾ നമ്മളെ പണിയൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. കാരണം രാവിലെ തന്നെ ചായയും കടിയും ചോറും ആകും. അപ്പോൾ പിന്നെ പിന്നെ എന്തെങ്കിലും കൂട്ടാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ സ്കൂളില്ലാത്തൊരു സമയമാകുമ്പോൾ അങ്ങനെ താറി നിൽക്കും. ഇനി സമയമുണ്ടല്ലോ സ്കൂളില്ലല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിൽക്കും. ചില സമയത്ത് ഞാനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചിലപ്പോൾ ഭയങ്കര മടിക്കാരം പണിയൊക്കെ എടുക്കാൻ. അപ്പോൾ മടിച്ചു നിന്നിട്ട് കാര്യമില്ല എന്നിങ്ങനെ വിചാരിക്കും. മടിച്ചു നിന്നിട്ട് ഇപ്പോൾ ആരാ നമുക്ക് എടുത്തരാൻ വരുന്നത്? നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പോൾ ചെയ്യേണ്ടത് പെട്ടെന്നാണ് തീർത്താൽ പിന്നെ ഒരു ഭാഗത്ത് നമുക്ക് ഇരിക്കാമല്ലോ.
അങ്ങനെ രാവിലത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അടിച്ചു വാരലും തുടക്കലും പിന്നെ കുറച്ച് തിരുമ്പാനും ഉണ്ടിന്. അപ്പം അത് സോപ്പും പൊടിയിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം തിരുമ്പാൻ. അപ്പം ചോർക്ക് ഞാൻ കറി ഉണ്ടാക്കണത് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണത്. ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. എല്ലാ പച്ചക്കറി ഐറ്റംസൊന്നുമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ പറഞ്ഞാതിരി ഉള്ള പച്ചക്കറി കൊണ്ടൊരു സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണേ. മുരിങ്ങാക്കായൊന്നുമില്ല, മുരിങ്ങാക്കായൊക്കെ തീർന്നു പോയി. ഇനിയിപ്പോൾ അത് വെറുതെ അങ്ങനെ അവിടെ കിടന്ന് ചെയ്യണ്ടല്ലോ. അപ്പം എന്നാൽ കുറച്ച് സാമ്പാറൊക്കെ ഉണ്ടാക്കിയാൽ അതങ്ങനെ കഴിഞ്ഞോളും പച്ചക്കറി. ഇതിപ്പോൾ സാമ്പാർ കീസ് പറഞ്ഞിട്ട് നമ്മളവിടെ ചന്ത ഉണ്ട് ഇനി നമ്മളെ അങ്ങാടിയിൽ. അപ്പം അങ്ങനെ വാങ്ങിയതാണ്. അപ്പം ഉണ്ടെങ്കിൽ ഒരു ഉപകാരമാണ് കേട്ടോ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനും അവിയൽ അങ്ങനെ കുറച്ചധികം പച്ചക്കറി വാങ്ങുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഒരു ഉപ്പേരി അങ്ങനെയൊക്കെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിലൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെക്കാം. അപ്പം എല്ലാം എല്ലാം ഞാൻ കുറച്ചീച്ചേ എടുക്കുകയുള്ളൂ കേട്ടോ. ഒന്നായിട്ട് കഷ്ണം വെട്ടിക്കൂട്ടി ഉണ്ടാക്കുകയൊന്നുമില്ല. എല്ലാത്തിന്നും കുറച്ചീച്ചെ കുറച്ചീച്ചെ. കൂടുതൽ കഷ്ണം ഇവിടെ കുട്ടികളൊക്കെ ആണെങ്കിലും കൂടുതലായിട്ട് ആരും അങ്ങനെ കഷ്ണങ്ങൾ തിന്നൂല. നമ്മളൊക്കെ തിന്നുന്നല്ലാതെ കുട്ടികളൊക്കെ ഇവിടെ അങ്ങനെ ചോറിൻ്റെ പാത്രത്തിൻ്റെ വക്കത്ത് അങ്ങനെ വെക്കും, കഷ്ണങ്ങളൊന്നും കൂട്ടൂല. അപ്പം ഇനി ഞാൻ കുറച്ച് കഷ്ണങ്ങൾ ഇട്ട് കണ്ടാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കൽ. അപ്പോൾ അതാ ഒരു മണ്ണിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ചട്ടിയിലാണ് കേട്ടോ അധികവും ഞാൻ സാമ്പാർ ഉണ്ടാക്കൽ. പിന്നെ സാമ്പാർക്ക് ആവശ്യമുള്ള പരിപ്പ് നല്ലോണം ഒന്ന് കഴുകിങ്ങാണ്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ അരിഞ്ഞു വെച്ച പച്ചക്കറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്ടിയിലാകുമ്പം എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കുക. കുക്കറിലാകുമ്പോൾ പിന്നെ ആദ്യം കുറച്ച് പരിപ്പ് വേവിക്കണം, പിന്നെ പച്ചക്കറി വേവിക്കണം. ഇതാകുമ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് കേട്ടോ വെക്കൽ. പരിപ്പ് പെട്ടെന്ന് വേവണ പരിപ്പ് തന്നെയാണ്. അപ്പം ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ ഒരു രണ്ട് സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കായവും പിന്നെ പച്ചക്കറിയും പരിപ്പൊക്കെ വേവാനുള്ള വെള്ളവും ഒക്കെ ഒഴിച്ചു കൊടുത്തുകാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. സാമ്പാർക്കുള്ള പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് പച്ചക്കായ ഉണ്ടേനി, ഇത് നമ്മളെ പറമ്പിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതായിട്ടൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാം.
അപ്പോൾ അത് നുറുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിയിൽ ഇട്ട് കൊടുക്കുക. നല്ലോണം ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകി ഇതിനൊരു ചെറിയ കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ നല്ലോണം ഒന്ന് കഴുകിയിട്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും അത് വേവാനുള്ള വെള്ളവും ഒഴിച്ചും കൊണ്ട് നമുക്ക് ഗ്യാസുമ്മലാണ് കേട്ടോ വെക്കണത്. അപ്പോൾ വാഴക്ക നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് തൂമിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ചെറിയുള്ളിയില്ലേ, കുറച്ചധികം ചെറിയുള്ളി മൂപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് കൊടുത്തിട്ട് വാഴക്കൊന്ന് തൂമിച്ചെടുക്കാം. അപ്പം കടുകും ചെറിയുള്ളിയും എന്തിനാണ് ഇടുന്നത് ചിലവർ ചോദിക്കും. അത് വെറുതെ ഒരു ടേസ്റ്റ്, അങ്ങനെ ഒരു ടേസ്റ്റ്, രണ്ടും കൂടി ഒരുമിച്ചിട്ടാലും ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ സാമ്പാർ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ട് കടുകും ഉലുവയും പൊട്ടിച്ചെടുക്കുക. പിന്നെ കുറച്ച് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തിട്ട് സാമ്പാർ പൊടിയില്ലേ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. സാമ്പാർ പൊടി ഇടുമ്പോൾ നമുക്ക് തീയൊന്ന് ഓഫാക്കിയിടുക, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കിയിട്ട് സാമ്പാർക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ വെള്ളത്തിലിട്ട് വെച്ച പുളി നല്ലോണം ഒന്ന് പിഴിഞ്ഞിങ്ങാണ്ട് അത് ഒഴിച്ച് കൊടുക്കണുണ്ട്. അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചോറും കറിയും എല്ലാം ആയതിന് ശേഷം ഞാൻ തിരുമ്പാനുള്ളതൊക്കെ സോപ്പും പൊടിയിലിട്ട് വെച്ചിട്ടുണ്ടേനിയോ. അപ്പോൾ അതൊക്കെ ഒന്ന് തിരുമ്പി പിന്നെ കുളിച്ച് ഇന്നിപ്പം പൊയ്ക്കൊന്നും പോയിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല വെള്ളം ഉണ്ടേനീന്ന്, നല്ലോണം കല കലക്കുണ്ട് വെള്ളത്തിന്. അപ്പോൾ വീട്ടിൽ നിന്ന് തന്നെ കുളിച്ചു. ഇനിയിപ്പോൾ നമുക്ക് ചോറുണ്ണാം. നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ചോറുണ്ണാൻ വന്നത്. സമയം ഒന്നരയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ മൂന്ന് മണിയൊക്കെ ആകുമ്പം സ്കൂളിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അവിടെ സ്കൂളിൽ മീറ്റിംഗ് ഉണ്ട് പറഞ്ഞു. സ്കൂൾ തുറന്നിട്ട് ആദ്യമായിട്ടുള്ള മീറ്റിംഗാണ്. അപ്പോൾ എന്തായാലും പോകണം. അപ്പോൾ ചോറൊക്കെ കഴിച്ചിട്ട് കുറച്ചൊന്ന് എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു രണ്ടേ മുക്കാലൊക്കെ ആകുമ്പം പോകണം. സ്കൂട്ടിമ്മലാണ് കേട്ടോ പോണത്. ഞാൻ ചോറ് കഴിക്കട്ടെ. ഇനി അതിൻ്റെ ഇടയിൽ മുട്ടയൊക്കെ ഒന്ന് പൊരിച്ചിട്ടുണ്ടേനി. ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് മുട്ട പൊരിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതൊക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ മഴ ഒന്ന് ചോർന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ആ ഒരു സമയം നോക്കി പോകാൻ നിന്നതേനി. പോകാനും വേണ്ടി ഒരുങ്ങി ഇറങ്ങി വന്നപ്പോത്തിന് നല്ലോണം മഴയും പെയ്തു. ഇനിയിപ്പോൾ കോട്ടൊക്കെ ഇട്ട് പോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.